ഇന്ന് ഒരു സ്പെഷ്യൽ പാവയ്ക്ക കറിയുടെ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. ഒട്ടും തന്നെ കയ്പില്ലാതെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പാവയ്ക്ക കറിയാണിത്. നമ്മുടെ ഹെൽത്തിന് പാവയ്ക്ക വളരെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. പക്ഷേ പാവയ്ക്കയ്ക്ക് കയ്പുള്ളത് കൊണ്ടാണ് കൂടുതൽ പേരും ഇത് കഴിക്കാത്തത്. പക്ഷേ ഇങ്ങനെ ഒരു തവണയെങ്കിലും ഈ കറി ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ എന്തായാലും പാവയ്ക്ക പിന്നെ സ്ഥിരം നമ്മൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കി കഴിക്കും. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം ചെയ്യുന്നത് പാവയ്ക്ക, നല്ല വലിയ പാവയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വറുത്തെടുക്കണം. അതിനൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ചൂടാക്കുക. വെളിച്ചെണ്ണയിലാണ് ഞാൻ ചെയ്യുന്നത്. വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് പാവയ്ക്ക അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇതുപോലെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അത് വറുത്ത് ഒരുപാടങ്ങ് കരിഞ്ഞ് വറുക്കുക അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. ഒരു മുക്കാൽ ഭാഗത്തോളം ഇത് വെന്ത് കിട്ടണം. അതിൻ്റെ ആ ഒരു വാടി കിട്ടണം പാവയ്ക്ക് നമുക്ക്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്, വറുക്കാനായിട്ട്. പാവയ്ക്കയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. ദാ ഈ ഒരു പാകം മതി കേട്ടോ. ഈ ഒരു പാകം ആകുമ്പോൾ തന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി അതേ എണ്ണയിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു മുക്കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ജീരകമില്ലേ ചെറുത്, അതിട്ട് കൊടുക്കാം. അതുപോലെ ഒരു ടീസ്പൂൺ നിറയെ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഉഴുന്ന്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് വറ്റൽമുളക് നടുകെ കീറിയിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് തണ്ട് കറിവേപ്പില ചേർക്കുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഇട്ട് കൊടുക്കുമ്പോഴും ഞാൻ സിമ്മിലാട്ടോ ഫ്ലെയിം വെച്ചിരിക്കുന്നത്. സിമ്മിൽ തന്നെ വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് വെളുത്തുള്ളിയും ഇഞ്ചിയുമാണ്. ചതച്ചെടുക്കണ്ട, അരിഞ്ഞ് തന്നെ എടുത്താൽ മതി കേട്ടോ. ഒരു ആറ് വെളുത്തുള്ളി വലുത് എടുത്തിട്ടുണ്ട്, അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതും ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒരു രണ്ട് മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതും പച്ചമുളക് രണ്ട് പച്ചമുളക്, എരിവുള്ള രണ്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഈ കറിയിലേക്ക് എത്ര ഉപ്പ് ആവശ്യമാണോ അത്രയും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ പാവയ്ക്കൊക്കെ ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതനുസരിച്ച് വേണം ചേർക്കാൻ. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു മിനിറ്റ് കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം അടച്ച് വെച്ച് ഒരു മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വേവിക്കുന്നുണ്ട്. അപ്പോൾ സവാള പെട്ടെന്ന് ഒന്ന് വാടി മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യണത്. ഇത് സവാള മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ട തക്കാളിയാണ്. ഞാനൊരു വലിയ തക്കാളിയും അതിൻ്റെ ഒരു പകുതി തക്കാളിയും കൂടി ഒന്നര തക്കാളി എടുത്തിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുള്ള കേട്ടോ. ഈ പേസ്റ്റ് പോലെ തന്നെ എടുക്കണം കേട്ടോ തക്കാളി. എന്നിട്ട് അതുകൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് തക്കാളിയുടെ പച്ചച്ചുവ മാറണം. തക്കാളി വെന്ത് കിട്ടുന്നവരെ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം കേട്ടോ. ഇതാ ഇപ്പോൾ ആയിട്ടുണ്ട്. തക്കാളി നന്നായിട്ട് ഇതായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി എടുക്കുന്നുള്ളൂ. മുളക് പൊടി എരിവുള്ളതായത് കൊണ്ടാണ് ഒരു ടേബിൾ സ്പൂൺ എടുത്തത്. ഇല്ല, എരിവില്ലാത്തതാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ തന്നെ എടുത്തോളൂ കേട്ടോ.
എന്നിട്ട് വീണ്ടും അത് നന്നായിട്ട് മിക്സ് ചെയ്യാം. പൊടികൾ അതിൽ കിടന്ന് നന്നായിട്ട് മൂത്ത് വരുന്നവരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അത് സിമ്മിൽ വെച്ചിട്ട് ചെയ്താൽ മതി. പൊടികൾ ചേർത്ത് കഴിഞ്ഞാൽ സിമ്മിൽ വെച്ചിട്ട് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് മൂടി വയ്ക്കുക. ഒരു മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കുക സിമ്മിലിട്ടിട്ട്. അതിനുശേഷം എടുത്തിട്ട് നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. വാളംപുളിയുടെ വെള്ളമാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒരു നാരങ്ങ വലുപ്പത്തിൽ വാളംപുളി എടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ്. അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതൊരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ആ പുളി പിഴിഞ്ഞ് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആ പുളിവെള്ളവും നമ്മളിതുപോലെ മൂടി വെച്ച് ഒരു മിനിറ്റ് മീഡിയം ഫ്ലെയിമിലൊന്ന് പുളിവെള്ളം അതിൽ കിടന്ന് ആ മസാലയിൽ കിടന്ന് ഒന്ന് തിളച്ച് വരണേ. ഇതാ ഇത് കണ്ടോ, ഇതുപോലെ നന്നായിട്ട് തിളക്കണം. അപ്പോൾ പുളിവെള്ളം ഒന്ന് നമ്മൾ ഒരു മിനിറ്റ് ഒന്ന് തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ അളവ് രണ്ട് ഗ്ലാസ് തന്നെ മതിയാവും, ഇത്ര തന്നെ മതിയാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരുപാടായി പോകണ്ട, പക്ഷേ എന്നാൽ വെള്ളം വേണം താനും. കാരണം പാവയ്ക്ക അതിലിട്ടിട്ട് കുറച്ച് നേരം കൂടി വേവിക്കാനുണ്ട്. അതുപോലെ രണ്ട് ടീസ്പൂൺ ശർക്കര നീര് ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു മധുരത്തിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ശർക്കര നീര് ഇല്ലെങ്കിൽ പഞ്ചസാര ചേർത്താലും മതി കേട്ടോ. അതും കൂടെ ചേർത്ത് ഒന്നും കൂടെ തിളച്ചതിന് ശേഷം പാവയ്ക്ക നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പാവയ്ക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാവയ്ക്ക ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിത് മൂടി വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ സിമ്മിലിട്ട് വേവിച്ചെടുക്കണം. ഈ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇത് തുറന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇത് തുറന്നതിന് ശേഷം നമ്മൾ നമുക്ക് ഗ്രേവി ആയിട്ട് എടുക്കണം. അതിനുവേണ്ടി വെള്ളം വറ്റുന്നത് വരെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ഒരു തിക്ക് ഗ്രേവി ആകുമ്പോൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ പാവയ്ക്ക കറി ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. കണ്ടോ നമ്മുടെ കറി കണ്ടോ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Thank you.